തെരഞ്ഞെടുപ്പിനുള്ള നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഉച്ചവരെ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വിധിയെഴുതുന്നത്. പ്രമുഖരെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അതേസമയം ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തു. അനുഷയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുഷ, നാലാം ഘട്ട വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു? അക്രമ സംഭവങ്ങൾ ഏതൊക്കെ മേഖലകളിലാണ്?
ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കശ്മീരിലുമായി നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം മികച്ച രീതിയിലുള്ള പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇരുപത്തിനാല് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ് ഈ ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കശ്മീരിലുമായി പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പശ്ചിമ ബംഗാളിലും ഏറ്റവും കുറവ് ജമ്മു കശ്മീരിലുമാണ്. പശ്ചിമ ബംഗാളിൽ മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ പതിനാല് ദശാംശം ഒൻപത് നാല് ശതമാനം മാത്രമാണ് നിലവിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളും ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നിലവിൽ പതിനൊന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി എൺപത്തി എട്ടിലധികം പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പശ്ചിമ ബംഗാളിൽ നിന്ന് മാത്രമായി നൽകിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളും C P M, Trinamool Congress, B J P പ്രവർത്തകർ തമ്മിൽ വലിയ രീതിയിലുള്ള അക്രമ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഹൈദരാബാദിൽ മാധവിലത എന്ന ബി ജെ പി സ്ഥാനാർത്ഥി ബുർഖ ധരിച്ചെത്തിയ മുസ്ലിം സ്ത്രീകളുടെ മുഖാവരണം നീക്കി വോട്ടിംഗ് I D card പരിശോധിച്ച സംഭവം വലിയ വിവാദമായിട്ടുണ്ട്. ഫിജി.
ശരി അനുഷ. ട്രെയിനിൽ വെച്ച് ടി ടി എ.